ഓണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം വാവയൊക്കെയുള്ളതിനെ കൊണ്ട് ഇപ്പോൾ വീഡിയോ ഇടാനൊക്കെ ഒരു സമയം കിട്ടുന്നില്ല. അപ്പോൾ ഓണത്തിന് അന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ മുതൽ ഈവനിങ് വരെയുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതാ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേഗം തന്നെ ചായ പരിപാടി നോക്കുകയാണ്. അങ്ങനെ ചായക്കുള്ള പാലും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയൊരു കുക്കർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അതിലാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് ഇന്ന് കറി ഉണ്ടാക്കണം. പിന്നെ നൈസ് പത്തിരി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുകൊണ്ട് രാവിലത്തെ കറി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വാവ വന്നതിൻ്റെ ശേഷമുള്ള ആദ്യത്തെ ഒരു ഓണമാണ്. പിന്നെ അത് മാത്രമല്ല നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. അപ്പം ഞാനിതാ കുക്കർ വാങ്ങിയത് നന്ദിലത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ അത് മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ ഏതായാലും ചെറിയൊരു കുക്കർ ആവശ്യമാണെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ കുക്കർ വാങ്ങിച്ച്. അപ്പോൾ കടലക്കറിക്കുള്ള കടല ഞാൻ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറി മാത്രം ഉണ്ടാക്കേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ നൈസ് പത്തിരി പുറത്തു നിന്നിട്ട് വാങ്ങിക്കൂ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇതാ കറിയൊക്കെ അവിടെ സെറ്റാകുന്നുണ്ട്. അതിലേക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും രാവിലെ ഓണത്തിരക്കിലൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ ഇതാ കുക്കറൊക്കെ അടച്ചു കൊടുത്ത് കറിക്ക് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചായയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണത്തിന് അന്നൊക്കെ എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും കൂടിയൊക്കെ ഒരു ചായയൊക്കെ കുടിക്കുമ്പം ഒരു സുഖമാണല്ലോ എല്ലാവരും കൂടിയായിട്ട്. അപ്പോൾ നമ്മളെ വാവ വന്നിട്ടും പുതിയ വീടൊക്കെ ആയിട്ടുള്ള ആദ്യത്തെ ഓണമൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് വാവയൊക്കെ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ വേഗം എഴുന്നേറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. കുറച്ച് നേരം വൈകിട്ടുണ്ട്. രാത്രി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കിടന്നത്. പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടാട്ടോ കിടന്നത്. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് തന്നെ രാവിലെ എഴുന്നേറ്റത്. എനിക്കറിയാം രാവിലെ പിന്നെ എല്ലാം കൂടി കഴിയില്ല എന്നുള്ളത്. അപ്പോഴേക്കും ഇതാ നിധി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിധിനെ കുറച്ച് സമയം ഇങ്ങനെ എടുത്ത്, അപ്പോൾ നിധി അടുത്ത ആൾ കിടന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ കിടക്കും, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തേക്ക് ഇതാ ശ്രീക്കുട്ടി നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളും കൂടിയൊക്കെ പൂവിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, അവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടുക്കളയിൽ ജോലിയിലാണ്. അപ്പോൾ പിന്നെ ഇതാ പൂവൊക്കെ ഇതേപോലെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവരെ പണി കഴിഞ്ഞാൽ അവർ പോയി. അപ്പോൾ അങ്ങനെ ഇതാ ശ്രീക്കുട്ടി ബാക്കിയുള്ളത് നമ്മളെ മുറ്റത്തും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നിധിനെ ഞാനിവിടെ ഒരു പായിട്ട് ഇവിടെ കിടത്തിയിട്ടുണ്ട്. ആളിങ്ങനെ കിടക്കുന്നുണ്ട്. വിശന്നാലേ നല്ലോണം വിശന്നാലൊക്കെ കരയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ കരഞ്ഞ് ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. അങ്ങനെ അത് സദ്യ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും മുഴുവനായിട്ട് എടുത്തില്ല കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. അവിയൽ, പച്ചടി, പുളി, എല്ലാം ഉണ്ട്. സാമ്പാർ, ചിക്കൻ പൊരിച്ചതും പിന്നെ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയും പിന്നെ നമ്മളെ ശർക്കരപ്പേരി, വറുത്തുപ്പേരി, ഉപ്പേരി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പടം എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാം പോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പഴമുണ്ട്, പഴമില്ല കേട്ടോ, സോറി, പഴം വെച്ചിട്ടില്ല, അതെന്നോട് മറന്നുപോയി. പഴം ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വെക്കാ വാങ്ങിച്ചിട്ടുമില്ല, വെക്കാനും മറന്നുപോയി. അപ്പോൾ അങ്ങനെ ദാ ഞാനും ശ്രീകുട്ടിയും കൂടെ താഴെ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഏട്ടാ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നിധിമോൾ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളെ എടുത്ത് മടിയിൽ വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഉറങ്ങുന്നതിനെ കൊണ്ട് പിന്നെ ഞാൻ മടിയിലൊന്നും വെച്ചില്ല കേട്ടോ, വെറുതെ ശല്യപ്പെടുത്തണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാനും ശ്രീകുട്ടിയും കൂടി ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ തറയിലിരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ശ്രീകുട്ടിക്ക് ഞാൻ വാരി കൊടുത്ത് അവൾ എനിക്കും വാരി തന്നിട്ട് അതൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പപ്പടമൊക്കെ കൂട്ടി നല്ല സദ്യ കഴിച്ച്. പിന്നെ പായസം ഞാൻ പാലടയാണ് വെച്ചത്. അപ്പോൾ പാലടയും ഇതിൻ്റെ കൂടെ തന്നെയൊക്കെ കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറി എന്തായാലും വെച്ചിട്ടുണ്ട്, ചിക്കൻ വറുത്തതും. നമ്മൾ ഈ ഇവിടെ കോഴിക്കോട്ടുകാർക്ക് പ്രത്യേകിച്ച് ഓണത്തിൻ്റെ അന്നായാലും വിഷുവിൻ്റെ അന്നായാലും ഒരു നോൺ വെജ് ഇല്ലാതെ ശരിയാവില്ല. അപ്പോൾ അങ്ങനെ അതാ ഞാൻ ഇതിന് എടുത്ത് കുറച്ച് സമയം സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതാ ചേച്ചി അനിയത്തി ഇവിടെ ഇരുന്നിട്ട് ഇതാ കുറച്ച് ഡാൻസൊക്കെ ഇങ്ങനെ കളിച്ച് അനിയത്തിനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അതാണെങ്കിൽ നല്ല ചിരിയാണ്, അതിനിപ്പോൾ എപ്പോഴും നല്ല ചിരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കളിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും ശ്രീമോളും കൂടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്കൊന്നും പോകുന്നില്ല, ചെറിയ വാവയൊക്കെ ഉള്ളതിനെ കൊണ്ട്. അപ്പോൾ അതാ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ ശ്രീകുട്ടി പാട്ടൊക്കെ പാടുകയാണ് മൈക്ക് വെച്ചിട്ട്, നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള കേട്ടോ. അങ്ങനെ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ച് അങ്ങനെ ഞാനും അവിടെ പോയി ഇങ്ങനെ നിൽക്കുക. വലിയ രീതിയിലുള്ള പാട്ടൊന്നും പാടാൻ അറിയില്ലെങ്കിലും അവിടെ പോയി ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ ശ്രീകുട്ടി അമ്മയും കൂടെ പാടിക്കുക, എൻ്റെ കൂടെ പാടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുറച്ചൊക്കെ ഒന്ന് പാടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നി എനിക്കൊന്ന് ഒറ്റയ്ക്ക് പാടണമെന്ന്. അപ്പോൾ അവളാണെങ്കിൽ മൈക്ക് തരുന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് സമയം അവിടെ അങ്ങനെ നോക്കി നിന്നിട്ടോ. ഞാൻ ഈ ഒരു ബ്ലൗസ് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്, റെഡിമെയ്ഡ്. നല്ല ബ്ലൗസാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടി. പിന്നെ ശ്രീകുട്ടി ഡാൻസ് തുടങ്ങി കേട്ടോ. അപ്പോൾ അപ്പം എനിക്കും ഇങ്ങനെ കളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ സാരി കൊടുത്തല്ലേ. പിന്നെ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം നിൽക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും അവളെ കൂടെ പാടി കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ മൈക്ക് തരുന്നേ ഇല്ല. ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് സമയം നോക്കി നിന്ന് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു പാട്ട് പാടി കേട്ടോ. അപ്പോൾ വാവേനെ അവിടെ സോഫയിൽ കിടത്തിയിട്ടുണ്ട്, പിന്നെ ഏട്ടനും ഉണ്ട് അവിടെ. അങ്ങനെ നമ്മളെ ഓണമൊക്കെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഓണവും നല്ല ഉഷാറൊക്കെ ആയിരുന്നു ഉണ്ടാവൂലേ. അപ്പോൾ ഞങ്ങളെ ഓണം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.